എല്ലാ jaihindtv പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഈ ഓണം എന്നൊക്കെ പറയുമ്പോൾ സദ്യയും അതേപോലെ തന്നെ പായസമൊക്കെ ഇല്ലാത്ത എന്ത് ഓണാഘോഷമല്ലേ. അപ്പോൾ എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഓണം അതിൻ്റെ ഒപ്പം തന്നെ ഓണസദ്യയും ഓണപ്പായസമൊക്കെ കുടിച്ചിങ്ങനെ വയറൊക്കെ വീർക്കുക, അല്ലെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക എന്നുള്ളതാണല്ലോ എൻ്റെ ഒരു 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 രീതി അല്ലേ. അപ്പോൾ എന്തായാലും ഇന്ന് അതേപോലെ തന്നെ ഞാൻ എത്തിയിരിക്കുന്നത് മലയൻകീഴിലുള്ള പത്മചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ പത്മചേച്ചി ഒരു നല്ലൊരു പായസമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് payasam എന്നൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. വിളിച്ചപ്പോൾ നല്ലൊരു payasam റെഡിയാക്കിയിട്ടുണ്ട്, നേരെ ഇങ്ങ് വന്നോളൂ, അപ്പോഴ് അറിയാമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും എന്ത് payasam എന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നേരെ ഞാൻ ചേച്ചിയുടെ അടുത്ത് പോകുന്നു. ചേച്ചി എന്ത് പായസമാണ് ഉണ്ടാക്കിയെന്ന് നോക്കുന്നു. payasam മാത്രമല്ല, പായസത്തിൻ്റെ കൂടെ സദ്യയൊക്കെ കഴിച്ചിട്ടൊക്കെ എന്തായാലും ഞാൻ പോകുന്നു, ഓണമൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വെറുതെ ഇവിടെ എന്ന് പറയുന്നില്ല, എൻ്റെ പ്രധാനമായിട്ടുള്ള നമ്മുടെ ഏരിയയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പം എന്നോടൊപ്പം ഉള്ളത് പത്മ ചേച്ചിയാണ്. അപ്പോൾ പത്മ ചേച്ചി ഇങ്ങനെ സീരിയസ് ആണോ അല്ല കുറച്ചുകൂടെ സോഫ്റ്റ് ആണോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സീരിയസ് പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ പതിയെ പതിയൊക്കെ മാറുമായിരിക്കും. ചിലപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോഴുള്ള ഒരു സീരിയസ്നെസ്സേ കാണത്തുള്ളൂ, സംസാരിച്ച് വരുമ്പോഴൊക്കെ ചിലപ്പോൾ സോഫ്റ്റ് ആയിരിക്കും അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
പിന്നെ അത് മനസ്സിലാവും സംസാരിക്കുമ്പോൾ.
ആ, അപ്പോൾ എന്തായാലും സ്വന്തമായിട്ടൊന്ന് പരിചയപ്പെടുത്തി കൊടുത്ത ആദ്യം പേര് പറഞ്ഞിട്ടുണ്ട് ഞാൻ, പത്മ.
ആ, ഞാനൊരു ഹൗസ് വൈഫാണ്.
ആ
മലയിൻകീഴ് ഇവിടെയാണ് ഞാൻ താമസം.
ആ
ഹസ്ബൻഡ് ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. പിന്നെ രണ്ട് കുഞ്ഞുങ്ങൾ.
രണ്ട് കുഞ്ഞുങ്ങൾ. ആ, കുഞ്ഞുങ്ങളുടെയൊക്കെ പേര്?
കുഞ്ഞുങ്ങളെന്ന് പറയാൻ പറ്റില്ല, അവരെല്ലാം മുതിർന്നവരാണ്.
അല്ല ചേച്ചി ഇപ്പൊ പോയി പോയി അങ്ങോട്ട് പോവാണ്, ഇങ്ങോട്ട്. ഞാൻ ആദ്യം വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താണ് ഈ സീരിയസ്നെസ് ഒക്കെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറിയിക്കേണ്ടത്. പക്ഷെ ഇതിപ്പോ അങ്ങോട്ട് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
അത് ഓക്കെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോളൂ. ആ ആ ഓക്കെ, പറഞ്ഞോളൂ.
ഇപ്പോൾ രണ്ട് കുട്ടികൾ.
രണ്ട് കുട്ടികൾ. കുട്ടികളുടെ പേരൊക്കെ?
ആ, മോള് കീർത്തി.
കീർത്തി. ആ ആ,
ആ, കീർത്തി ഇപ്പോൾ അവൾക്ക് രണ്ട് കുഞ്ഞുങ്ങളായി.
അവക്ക് രണ്ട് കുഞ്ഞുങ്ങളായി.
അവർ രണ്ടുപേരും ഇവിടെ KVയിലാണ് പഠിക്കുന്നത്, പാങ്ങോട്.
ഓക്കെ ഓക്കെ. ആ ആ
അതുകൊണ്ട് അവർ SK ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വീട് വെച്ച് അവിടെ താമസം.
ആ ആ ആ മേജർ.
മോൻ ആർമിയിലാണ്, മേജറായിട്ട് വർക്ക് ചെയ്യുന്നത്.
മോൻ്റെ പേരെന്താണ്?
മോൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു. വിഷ്ണു മേജറായിട്ട് വർക്ക് ചെയ്യണം.
ആ
ആ, ഇപ്പം ഓണത്തിന് നാട്ടിലേക്ക് നാളെ വരുന്നുണ്ട്.
ആ നാളെ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ആ, എൻ്റെ വൈഫ് ആണ്, വൈഫ് അഡ്വക്കേറ്റാണ്.
ഫാമിലി ആയിട്ട് അവിടെ തന്നെയാണ്. ഓക്കെ.
ഒരു കുഞ്ഞുണ്ട്, 4 വയസ്സായി.
ആ, ഓക്കെ
അവളാണ് ഇതാ ഈ ഫോട്ടോയിലുള്ളത്.
ഓക്കെ. ആ, ഇപ്പം ഞാനൊരു പൂ മാത്രമേ ചോദിച്ചുള്ളൂ, ഒരു പൂക്കാലം എനിക്കിങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതാണ് ഞാൻ ചോദിച്ചത്. എൻ്റെ ഫാമിലി, എനിക്ക് എൻ്റെ ഫാമിലിയെ പറ്റി എത്ര പറഞ്ഞാലും അതാണ് എൻ്റെ എല്ലാം.
അതാണ്, അങ്ങനെ ആയിരിക്കണം. ആ, അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം എന്തായാലും.
അവരാണ്.
ആ, അപ്പം ഇതാണ് ചേച്ചിയുടെ ഫാമിലിയെ കുറിച്ചിട്ടുള്ള ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞിരിക്കുന്നത്.
അതെ,
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു പായസമായിട്ടൊക്കെയാണ് വന്നിരിക്കണതെന്ന് പറഞ്ഞു. പക്ഷെ വെറൈറ്റി ആയിട്ടുള്ള payasam എന്നൊക്കെ പറഞ്ഞ് ഇൻഗ്രീഡിയൻസ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന്
ഭയന്നു.
ചെറുതായിട്ടൊന്ന് ഭയന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻഗ്രീഡിയൻറ്റ് കണ്ട സമയത്ത് ഇനി വാ വല്ലതും കയറി ചൊറിയോ എന്നുള്ളൊരു ചെറിയൊരു ടെൻഷൻ എനിക്കുണ്ട്.
പേടിക്കണ്ട.
അങ്ങനെയൊന്നുമില്ല, ഗ്യാരണ്ടി തന്നെയാണ്. ആ, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നിപ്പോൾ ഉണ്ടാക്കി തരുന്ന പായസത്തിൻ്റെ പേരെന്താണ്?
ചേന പായസമാണ് ഞാനിന്നുണ്ടാക്കുന്നത്.
ചേന. ആ, ചേന പായസമാണ് ഉണ്ടാക്കുന്നത്.
ആ,
അപ്പോൾ ചേന പായസത്തിന് വേണ്ട ഇൻഗ്രീഡിയൻ്റ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതെല്ലാം നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുത്താലോ?
ഓക്കെ.
അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ്? ആദ്യം നല്ല ചേന എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം എത്ര ചേന കാണും?
ഇത് ഏകദേശം ഒരു 1 കിലോ ഇച്ചിരി കൂടുതൽ വരും.
ആ, ഇത് ചേന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് കഴുകി വച്ചിരിക്കുന്നതാണ്.
പിന്നെ നല്ല അതിൻ്റെ തോലെല്ലാം ചെത്തി നല്ലോണം കഴുകി വെച്ചിരിക്കുന്ന ചേന.
ആ, അപ്പം നല്ല കട്ട് ചെയ്തിട്ട് ഇത് ഇതേപോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചേന എടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ഉണ്ടാക്കുന്ന payasam ഏകദേശം എത്ര പേർക്കുള്ളതാണ്?
ഇതിപ്പോൾ അത് ഓരോരുത്തർ കുടിക്കുന്നത് പോലെ ഇരിക്കും.
കുടിക്കുന്ന പോലെ ഇരിക്കും.
അങ്ങനെ പായസമൊന്നും നമുക്കങ്ങനെ ആ
അല്ല, അത് പറഞ്ഞിട്ടേ ഞാനിത് ഏകദേശം എത്ര പേർക്ക് കാണും ചോദിച്ചപ്പോഴേ ഇത് കുടിക്കുന്ന പോലെ ഇരിക്കുന്നിട്ട് എന്നെയാണോ ഒന്ന് നോക്കിയത്. നീ ഇത് എത്ര കുടിക്കണോ, ബാക്കിയേ മിച്ചം വരത്തുള്ളൂ.
അല്ല അല്ല, ഞാൻ സാധാരണ payasam നല്ലോണം വയ്ക്കുന്ന കൂട്ടത്തിലാണ് എല്ലാ തരം.
ആ, കൂട്ടത്തിലാണ്. ആ,
എൻ്റെ മോനുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സമയം തന്നെ ഒരു 6 ഗ്ലാസ് payasam വരെയൊക്കെ അവനങ്ങോട്ട് പോകും.
അങ്ങനെ. അപ്പൊ എന്നെ കണ്ടിട്ട് ഒരുപാട് ഈ 5-6 ഗ്ലാസ് കുടിക്കുന്നുള്ള രീതിയിലുള്ള ഒരു ധാരണയിലാണ് ഇത്രയൊക്കെ പറഞ്ഞത്. പക്ഷെ എന്തായാലും കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും നമുക്ക് ഇച്ചിരി ഇച്ചിരി അങ്ങ് കൊടുക്കാം അല്ലേ?
അങ്ങനെ ഓക്കെ. പിന്നെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ട്. ചേച്ചിയുടെ സുഹൃത്തുക്കളുണ്ട്, അതേപോലെ തന്നെ മകളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ,
അപ്പൊ അവർക്കൊക്കെ കൊടുക്കാതെ ഞാൻ മാത്രം കുടിച്ചു കഴിഞ്ഞാൽ ശരിയല്ലല്ലോ ഓണത്തിന്, അല്ലേ?
ഒരിക്കലുമല്ല. പിന്നെ
പക്ഷെ അത് ശരിയാവത്തില്ലല്ലോ. അപ്പൊ എന്തായാലും ചേന നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ വേണം അല്ലേ?
ശർക്കര അത് കഴിഞ്ഞ്
ആ, ശർക്കരയാണ് ഇതിൽ ആദ്യം പറയേണ്ടത്. ആ, അപ്പൊ ശർക്കര എന്തായാലും നമ്മൾ നന്നായിട്ട് അത് പാനിയാക്കി വെച്ചിട്ടുണ്ടല്ലേ? ആ, ശർക്കര പാനീയം വേണം.
ഉണ്ട് ഉണ്ട്.
പിന്നെ ആ നെയ്യ് വേണം.
നെയ്യ്, തേങ്ങ ഒന്നാം പാല് രണ്ടാം പാല്.
ആ, തേങ്ങ ഒന്നാം പാലുണ്ട്, രണ്ടാം പാലുണ്ട്.
ആ പിന്നെ നമുക്ക് കടിക്കണ്ടേ ശകലം, അതിന് ചവ്വരി വെച്ചിട്ടുണ്ട്.
പിന്നെ ആ ആ ആ ചൊവ്വരി വെച്ചിട്ടുണ്ട്. പിന്നെ
പിന്നെ തേങ്ങാക്കൊത്ത്,
തേങ്ങാക്കൊത്ത് ലാസ്റ്റ് നമുക്ക് അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ തേങ്ങാക്കൊത്തുണ്ട്, മുന്തിരി, അണ്ടിപ്പരിപ്പ്, ഇത്
മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, ഏലക്കയാണ്. അതിത്തിരി പഞ്ചസാരയിട്ട് പൊടിച്ചത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്.
ആ ആ അങ്ങനെ.
ആ
അപ്പൊ ഇത്രയും ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത് അല്ലേ? അപ്പൊ ഇനി ആദ്യം എന്താണ് ചെയ്യേണ്ടത്?
ആദ്യം നമുക്ക് ഉരുളി ചൂടാക്കി നെയ്യൊഴിച്ച് അതിൽ ചേനയിട്ട് ശർക്കര ഒഴിച്ച് വറട്ട് തുടങ്ങണം.
ആ ആ ആ ആ എല്ലാം ഒരു ഓർഡറാണ് കേട്ടോ. അതിന്ന് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ഒന്നും പോകത്തില്ല. എന്താണ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെയാണ് ചെയ്യേണ്ടത് അല്ലേ?
ആ അതെ.
അപ്പൊ ആദ്യം നമുക്ക് അടുപ്പ് കത്തിക്കണ്ടേ? അപ്പൊ ഐശ്വര്യമായിട്ട് അടുപ്പ് കത്തിച്ചാലോ?
പിന്നെ അതല്ലേ ആദ്യം
കത്തിച്ചോളൂ, അടുപ്പ് കത്തിച്ചോളൂ. അപ്പൊ നമ്മൾ അടുപ്പ് കത്തിച്ചു, ഉരുളി വെച്ചിട്ടുണ്ട്. കാരണം എന്തായാലും വലിയൊരു ഉരുളിയാണ്. അപ്പൊ ഇത് ചൂടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ.
എടുക്കും.
അതിൻ്റെ ഇടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻട്രോയിലല്ല ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സംസാരിച്ചപ്പോൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മൾട്ടി ടാസ്കർ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? അപ്പൊ ആദ്യം അതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാളാണ്.
അത് പറയരുത്.
അത് പറയരുത്, പിന്നെ ഏതാ പറയണ്ടേ?
ആ ആ ഞാൻ സമ്മതിച്ചു തരില്ല.
പക്ഷെ അത് പറയണമെന്നല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ നന്നായിട്ട് പാടും, എന്നെ നിർബന്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ?
ഒരിക്കലും. ഞാൻ എഴുതും കവിത.
എഴുതും, ആ കവിത എഴുതും.
ആ
പിന്നെ
പിന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കുറേശ്ശെ കുറേശ്ശെ എല്ലാം ഉണ്ട്. ഞാൻ പാചകം ചെയ്യുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ ഇഷ്ടമാണ്,
എല്ലാ ഐറ്റവും ഞാൻ പരീക്ഷണാവസ്ഥയിൽ പാചകം ചെയ്യും.
ചെയ്യും,
പിന്നെ കേക്ക് നല്ലോണം ഉണ്ടാക്കും.
കേക്ക് ഉണ്ടാക്കും.
ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു യൂണിറ്റ് ഉണ്ടായിരുന്നു.
ആ ആ ആ
ബാഗിൻ്റെ. അത് എൻ്റെ ഹസ്ബൻഡ് കുറച്ച് കാലം മിസോറാമിലായിപ്പോയി. അപ്പം ഞാനും കൂടെ അങ്ങോട്ട് പോയപ്പോൾ അത് നിർത്തി വയ്ക്കേണ്ടി വന്നു.
നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇനിയും തുടങ്ങാൻ സമയമുണ്ടല്ലേ?
ഇനിയിപ്പോൾ ഇതുപോലെയുള്ള പരിപാടികളിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇനി അത് വേണ്ട.
അങ്ങനെ ഇനി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയല്ലേ?
ഓ,
ആ പിന്നെ വേറെ?
വേറെ നമുക്കിപ്പോൾ ഒരു ക്ലബ്ബുണ്ട്.
ആ
അത് നല്ലവണ്ണം നല്ല ആക്റ്റീവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ ക്ലബിന്റെ പേരെന്താണ്?
MMC, അതായത് matured men's club Malayinkeezhu.
Triple MC matured men's club.
Men's club, men's അല്ലേ, ഒമണം ഉണ്ട്, എന്നാലും അവർ പേരങ്ങനെ ഇട്ടോ.
ആ മെൻസ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫാമിലി അങ്ങനെ.
അല്ലല്ല, അത് അല്ല, ഫാമിലി ക്ലബ്ബാ. ആ
ആ ആ അപ്പൊ മെൻസ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ?
അതെ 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 അതെ.
ആ
ഇപ്പോൾ ഓണാഘോഷം നിർത്തി വെച്ചത് കൊണ്ട് ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് അത് ആദ്യം കഴിയേണ്ട സമയമായി. 21-ാം തീയതി ഞങ്ങളൊരു നാടകം ചെയ്യുകയാണ്.
നാടകം ചെയ്യുന്നുണ്ട് അല്ലേ?
നാടകം ചെറിയ തോതിൽ തുടങ്ങി ഇപ്പം നാടകം അങ്ങ് വലിയ നാടകമായി.
വലിയ രീതിയിൽ അങ്ങ് എത്തിയിരിക്കുകയാണ്.
ആ, ഞങ്ങൾ ഒരു 10-15 പേര് അതിൽ പാർട്ടിസിപ്പൻ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ അപ്പൊ അതില് ചേച്ചി എന്താണ് ചെയ്യണത് ആ നാടകത്തിൽ?
പറയണോ?
അതൊന്നും പറയത്തില്ല, അതൊക്കെ നിങ്ങൾ 21-ാം തീയതി കണ്ടാൽ മതി എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ ആ
അപ്പൊ ചേച്ചി ഇത് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് വന്നു വെച്ച് കഴിഞ്ഞാൽ ബാക്കിലോട്ട് ബാക്കിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എന്റെ കഴുത്ത് മിക്കവാറും ഇങ്ങനെ.
അത് കാര്യം എന്നറിയാമോ?
ആ
അതെ, ഇപ്പം നാടകത്തിൽ ഒരു 1.5 മാസം കൊണ്ട് ഇങ്ങനെ സ്റ്റേജ് മുഴുക്ക നിറഞ്ഞ് ഞങ്ങൾ അപ്പം ഡയറക്ടർ ഇരുന്നോണ്ട് ഇവിടെ നിൽക്കരുത്, അവിടെ പോകണം ഇവിടെ പോകണമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പം മൂവ്മെൻറ്റ് കൂടിയിരിക്കുകയാണ്.
ആ ഓ വെറുതെ അല്ല കേട്ടാ, അതാണ് ഇപ്പോഴാണ് എനിക്ക് ഇതിന്റെ ടെക്നിക്ക് പിടികിട്ടിയത്. അല്ല അത് മാത്രമല്ല, എനിക്കിപ്പോ തോന്നിയതെന്നറിയാമോ, ഈ നാടകത്തില് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ വരൂ അച്ഛാ എന്നൊക്കെ പറയും.
അതാണ്.
ആ രീതിയിലാണ് ഇപ്പൊ എൻ്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ അത് 2 മാസമായിട്ടോ അല്ല എത്ര മാസമായിട്ട്?
1.5 മാസമായി ഇപ്പം എന്ന് വൈകുന്നേരം ഉണ്ടത്.
ആ 1.5 മാസമായിട്ട് ആ ഡയലോഗ് പറഞ്ഞ് അതിന്റെ ഹാങ് ഓവറിൽ നിൽക്കുവാണ് കേട്ടോ.
ആ അതെ, അത് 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 എനിക്കൊരു സീരിയസ് കഥാപാത്രമാണ്.
അതിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ടൊന്ന് കൊണ്ടുവരണം.
അപ്പം പിന്നെ എനിക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല, അതിലോട്ടായിപ്പോയി ഞാൻ.
അങ്ങ് മുഴുകി അങ്ങ് പോയിരിക്കുകയാണല്ലേ. അതാണ് ഇത്രയും പ്രശ്നം വന്നത് കേട്ടാ. കാരണം നാടകത്തിന്റെ ഒരു ഹാങ് ഓവറിന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇനി അതിനെ ഇറക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ മറ്റേ ഇവരെയൊക്കെ വിളിക്കേണ്ടി വരുമോ?
ഓ കുഴപ്പമില്ല, പതുക്കെ പതുക്കെ payasam ശരിയാവുന്നതിനനുസരിച്ച് ഞാൻ താഴോട്ട് താഴോട്ട് വരും.
ഒന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഒന്ന് പതുക്കെ ചേച്ചി ഇറങ്ങി വരുമല്ലേ? അപ്പൊ അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ, ഈ നാടക ആർട്ടിസ്റ്റുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇതേപോലെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് അതേപോലെ തന്നെ അവരാ ഒരു ഗാംഭീര്യം ഒരിക്കലും വിടത്തില്ല, അതിൽ തന്നെ നിൽക്കുവാണല്ലേ.
അതെ അതെ,
അതൊക്കെ അങ്ങ് മാറിക്കോളും, നമുക്ക് മാറ്റിയെടുക്കാന്ന്, കുഴപ്പമൊന്നുമില്ല. അതിപ്പോ ചേച്ചിയുടെ ഒരു പാട്ടോട് കൂടിയിട്ട് അങ്ങ് മാറിക്കോളും അല്ലേ?
വീണ്ടും ആ സാരമില്ല,
ആ വീണ്ടും ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു പാട്ട് പാടാൻ തോന്നിയാലോ അല്ലേ? ഇതിപ്പോ ചൂടായോ?
നോക്കാം. ആ ചൂടായി, നമുക്ക് നെയ്യൊഴിക്കാം.
ചൂടായിട്ടുണ്ട്. ആ ഇപ്പൊ ഇത് നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ആദ്യമായിട്ട് നമ്മൾ എന്താണ് ഒഴിക്കണേ?
നെയ്യൊഴിക്കണം.
ആ അപ്പൊ നെയ്യ് ഒഴിച്ചോളൂ. അല്ല, ഇപ്പൊ ഈ ചേന നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാല് കഴുകിയിട്ട് എന്ത് ചെയ്യണം ഇതാദ്യം?
നമ്മൾ നല്ലോണം കഴുകിയിട്ട് നമുക്ക്, അതായത് ചേനയുടെ ഇങ്ങനെ നിമന്ന് നിൽക്കുന്ന വെള്ളം വെച്ച് ഇതിനെ വേവിക്കണം, നല്ലോണം വേവിക്കണം.
ആ ആ ആ നല്ല വേവിക്കണം.
സാധാരണ ഈ ചേന അടുപ്പിൽ വെച്ചാലും വേവും, അതായത് കുക്കർ വേണ്ട, അല്ലാതെ പാത്രത്തിൽ വെച്ചാലും ഇത് വേവും, നല്ലോണം വേവുന്ന ചേനയാണ്.
കുക്കർ വേണ്ട. ആ ആ
ഞാനിപ്പോൾ കുക്കറിൽ വെച്ച് ചേന ഒന്ന് വേവിച്ചിട്ട് വരാം.
ആ വേവിച്ച് നമ്മുടെ വേവിച്ച് മിക്സിയിലൊക്കെ അടിച്ച് റെഡിയാക്കിയ ചേന ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ നേരത്തെ ചൂടാക്കിയിട്ടുള്ള നെയ്യിലോട്ട് അങ്ങ് ഇടുവാണ്.
നെയ്യിലോട്ടിടും.
അപ്പോൾ ഇട്ടോളൂ ശരിയായിട്ട്.
നല്ല നാടൻ ചേനയാണ്. എൻ്റെ ഒരു എത്രയും വേണ്ടപ്പെട്ട ഒരാൾ എനിക്കിങ്ങനെ ഒരു ഷോ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ചേന ഞങ്ങൾ തരാം എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ തന്നതാണ്.
ആ ആ ആ അതെൻ്റെ ഭാഗ്യം. ഈ വേണ്ടപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ ആരാണ്?
നമ്മുടെ ക്ലബിൻ്റെ സെക്രട്ടറി പ്രേമ സാർ.
ആ, സെക്രട്ടറിയുടെ പേര് പാടിക്കുന്നൊക്കെ പറ. അടുത്ത് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കുവാണോ?
പിന്നെ
ആ, അപ്പം നമ്മൾ ചേന അരച്ച് വെച്ച് ചേന എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ശർക്കര പാനി അങ്ങ് ഒഴിക്കുവാണ്.
നമ്മൾ ശർക്കര പാനി അതിലേട്ടൊഴിക്കും. നമുക്കിനി ഇത് നല്ലവണ്ണം വരട്ടണം.
ആ, എന്താണ്?
നിങ്ങൾ വരട്ടണമെന്നാണ് പറയണല്ലേ?
ആ,
ഞങ്ങളുടെ നാടൻ ഭാഷയാണ്.
ഇത് ഇത് ആ ആ അല്ല, ഇത് ഇപ്പോഴും ഇതിനൊരു ഉത്തരം കണ്ടെത്തിയിട്ടില്ല. എനിക്കൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാലാം ഓണായിരിക്കുവാണ്, ഇപ്പോഴും ഉത്തരം കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
അതെ അതെ അതെ.
ഇതിനെ വരട്ടണാണോ വഴറ്റണം എന്നാണോ എന്താണ് പറയണത്?
അത് ഏത് വേണോ പറയാം. എന്തായാലും മനസ്സിലായോ പറഞ്ഞത്?
ഏതെങ്കിലും അതാണ് എന്തെങ്കിലും ആയല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വരട്ടയോ ഉരുട്ടയോ എന്തെങ്കിലും ചെയ്തിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ അല്ലേ?
പിന്നെ
ആ, അപ്പൊ എന്തായാലും ഇനി ഇതിനെ
ഇപ്പം TV പ്രോഗ്രാമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഭാഷയിലൊന്നും മാറ്റം വരുത്താൻ പറ്റില്ല.
അതാണ് TV programme എന്ന് വെച്ചിട്ട് ഭാഷ മാറ്റാന്ന്.
ഞാൻ പിന്നെ
പക്ഷെ നാടകം എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഞാൻ അവിടെ ഇവിടെ എന്നൊക്കെ പറയല്ലേ.
അത് ഡയറക്ടർ നമ്മളെ കൊണ്ട് പറയിച്ചില്ലോ.
ആ ആ ഇപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ ഇപ്പൊ തന്നെ.
പിന്നെ അപ്പം നിങ്ങൾ നോക്കിക്കോ, ചെയ്ത് നമുക്ക് ശർക്കര കുറച്ചുകൂടെ ഉപയോഗിക്കാം.
ആ ആ ആ അപ്പൊ അതിൽ കുറച്ചുകൂടെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ശർക്കര ഉപയോഗിക്കാം.
പിന്നെ ഇവിടെ മധുരം ഇഷ്ടമുള്ളവരാ കൂടുതലുള്ള, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് വരണം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ കുറേ നേരം ഇതിങ്ങനെ നമ്മുടെ പത്മ ചേച്ചി ഇങ്ങനെ ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി എന്ന് വയറ്റിയെടുത്തു അല്ലേ?
ആ, ആയിട്ടില്ല, എനിക്ക് തൃപ്തിയായിട്ടില്ല, കുറച്ചുകൂടെ വേണം.
വയറ്റി ഇതായോ? ഇത് റെഡി ആയോ? തൃപ്തി ആയിട്ടില്ല, കുറച്ചുകൂടെ സമയം എടുക്കണം. അപ്പൊ എന്തായാലും ഇനിയും കുറച്ചുകൂടെ സമയം എടുക്കുന്നതാണ് പറയണത്. കാരണം നമ്മുടെ കൈ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഇത് കുടിക്കുന്നവർക്ക് തൃപ്തിയാവണം, അല്ലെങ്കിൽ ചെയ്യുന്നവർക്കും തൃപ്തിയാവണം, എങ്കിൽ മാത്രമേ payasam ആവത്തുള്ളൂ അല്ലേ?
പിന്നെ
അല്ലാതെ നമുക്കിപ്പോൾ റെഡിമെയ്ഡ് പായസമൊന്നുമല്ലല്ലോ ഉണ്ടാക്കുന്നത്, വീട്ടിൽ നിന്നല്ലേ ഉണ്ടാക്കണല്ലേ.
payasam ഒന്നല്ല, ഏതൊരു ഫുഡ് നമ്മൾ ഉണ്ടാക്കിയാലും അത് കഴിക്കുന്നവരുടെ തൃപ്തി അവരുടെ ആ മുഖത്ത് കാണുമ്പോൾ അതാണ് എനിക്ക് സന്തോഷം.
ആ ആ ഇതാണ് എല്ലാ ഹോം ഷെഫുമാരും ചിന്തിക്കണ അല്ലെങ്കിൽ പറയണ ഒരു കാര്യം എന്ന് പറയുന്നത്. അവർക്ക് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുന്നവരെന്താണോ അത് അവർക്ക് കൊടുത്തിട്ട്, ഇപ്പം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫുഡ് കൊടുത്തിട്ട് ഇങ്ങനെ അവർ കഴിച്ചു കഴിഞ്ഞ ശേഷം അവരുടെ ഒരു എക്സ്പ്രഷൻ ആയിരിക്കും നോക്കണത്.
അതെ
അവർ ഇങ്ങനെ ആക്കുവാണെന്നുണ്ടെങ്കിൽ തീർന്നു, പക്ഷെ ഇങ്ങനെ ആക്കുവാണെന്നുണ്ടെങ്കിൽ അതാണ് വ്യത്യാസം അല്ലേ?
അതെ അതെ അതെ.
ആ ഒരു സംതൃപ്തിയാണ് ഈ ചെയ്യണ ഓരോ വീട്ടമ്മമാരുടെ അതേപോലെ തന്നെ ഹോം ഷെഫുമാരുടെ എല്ലാവരുടെയും ഒരു ഇത് എന്ന് പറയുന്നത്.
ആ
ഫുഡ് ഉണ്ടാക്കണ ആരാണോ അവരുടെ ഏറ്റവും വലിയ സംതൃപ്തി എന്ന് പറയുന്നത് അത് തന്നെയാണ് അല്ലേ?
അതെ. ഞാൻ എൻ്റെ മോക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് മോളെ കൊള്ളാമോ എന്ന് ചോദിച്ചാൽ അവൾ പറയും, അമ്മയല്ലേ ഉണ്ടാക്കിയത്, പിന്നെ എന്തിനാ ചോദിക്കണേന്ന്.
ആ ആ അതാണ്, അത് സത്യമാണ്. അപ്പൊ എന്തായാലും ഇനിയും എന്തായാലും കുറേ സമയമെടുക്കുന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് ആദ്യം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കവിതയൊക്കെ എഴുതുന്ന ആളാണ്, പക്ഷെ ഞാൻ പാട്ടൊന്നും പാടത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എഴുതിയിരിക്കുന്ന കവിത ഏതാണ്? ഇപ്പൊ ലേറ്റസ്റ്റ് ഏതെങ്കിലും കവിത എഴുതിയിട്ടുണ്ടോ?
കവിതയേ ഉള്ളൂ.
കവിതയേ ഉള്ളൂ. കാരണം ഈ ഒരു എപ്പിസോഡൊന്നും പോരാ എന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ? അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു കവിത നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഓണമൊക്കെ അല്ലേ?
കവിത ഞാൻ
അപ്പൊ നല്ലൊരു കവിതയൊക്കെ കേട്ടാലോ?
ഓക്കെ, അതിനെന്താ.
ആ, അപ്പൊ ചൊല്ലിക്കോളൂ, ഏത് കവിതയാണ്?
ഞാനിപ്പോൾ അടുത്ത കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ ഒരു യാത്ര പോയിരുന്നു.
ആ ആ ആ ആ
ഞങ്ങൾ ആദ്യം പോയത് അയോധ്യയിലാണ്.
ആ
അയോധ്യയിൽ പോയി സരയൂ നദിയിൽ ഞങ്ങൾ കുളിച്ചു.
ആ
സരയൂ നദിയും അതിൻ്റെ ആ ഭംഗിയും അത് ഒഴുകുന്ന ആ ശാന്തതയും കണ്ടപ്പോൾ ചെറിയ ഒരു കവി ഹൃദയം ഉള്ളതുകൊണ്ടായിരിക്കും എനിക്കതിനെപ്പറ്റി എഴുതണമെന്ന് അവിടെ വച്ചേ എനിക്കൊരു തോന്നലുണ്ടായിരുന്നു.
ഉം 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 ആ
അങ്ങനെ ഞാൻ വന്നിട്ട് സരയൂ എന്നുള്ള ക്യാപ്ഷനിൽ ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്.
കവിത എഴുതി.
സരയൂ ഒഴുകുന്നുവോ, സരയൂ ഒഴുകുന്നുവോ, ത്രേതായുഗത്തിനും മുൻപേ പിറന്നുവോ, രാമായണത്തിനു സാക്ഷിയായോ, ത്രേതായുഗത്തിനും മുൻപേ പിറന്നുവോ, രാമായണത്തിനു സാക്ഷിയായോ, സരയൂ ഒഴുകുന്നുവോ. വേദങ്ങൾ വീണ്ടെടുത്ത വിഷ്ണുവിൻ കണ്ണുനീർ ബ്രഹ്മസരോവരം ഏറ്റുവാങ്ങി. വേദങ്ങൾ വീണ്ടെടുത്ത വിഷ്ണുവിൻ കണ്ണുനീർ ബ്രഹ്മസരോവരം ഏറ്റുവാങ്ങി. ആനന്ദ കണ്ണുനീർ ബ്രഹ്മസരോവരം ഏറ്റുവാങ്ങി. സരയൂ നീ പിറന്നോ.
അടിപൊളി. ഇത്രയും നന്നായിട്ട് കവിത ചൊല്ലിയത് ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ട് പാടുന്ന ഒരാളാണ്. എനിക്ക് പാട്ടറിയില്ല, എൻ്റെ സൗണ്ട് ശരിയല്ല എന്നൊക്കെ പറഞ്ഞതല്ലേ?
അല്ല, എനിക്ക് തൊണ്ടയ്ക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അങ്ങനെ അങ്ങനെ ആ ആ അത് പതുക്കെ പറയണം കേട്ടോ.
അപ്പോൾ എനിക്കതൊരു പിടുത്തം വരും പാടുമ്പോൾ.
എനിക്ക് ചെറിയൊരു തൊണ്ടയ്ക്ക് ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അതുകൊണ്ടാണ് എനിക്ക് സൗണ്ടിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞത്. പക്ഷെ എന്തായാലും മനോഹരമായിട്ട് പാടിയല്ലോ. എന്തായാലും വന്ന സമയം തൊട്ട് എനിക്ക് ചോദിക്കണം എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു.
ആ,
പോലീസിലല്ലായിരുന്നു വർക്ക് ചെയ്തതിന് മുമ്പ്?
എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നിന്നിട്ട് എന്താടാ എന്നൊക്കെയുള്ള രീതിയിലാണല്ലോ എന്നെ പോലും നോക്കണത്. ഞാനാണെങ്കിലുള്ള മനോരമയും ബാലരമയും മംഗളമൊക്കെ വായിച്ചു വന്നിട്ട് ഇവിടെ എന്തേലും ഇച്ചിരി ഒന്ന് പറയാൻ നിൽക്കുമ്പോ ആ നീ എന്താടാ ഇങ്ങനെ എന്നൊക്കെയാണല്ലോ ചോദിക്കണേ.
അത് ഞാൻ ഒന്നുമില്ല, ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഒരു 1.5 മാസം കൊണ്ടൊരു കളക്ടറെ റോള് ചെയ്യുകയാണ് ഒരു നാടകത്തിൽ.
പോലീസിലായിരുന്നാ? ഒന്നുമില്ല. ആ ഓ, അതിന്ന് ആ ഒരു കഥാപാത്രത്തിന്റെ ആത്മാവിനിങ്ങനെ ഇറക്കി വിട്ടിട്ടില്ല.
അതിൻ്റെ താഴോട്ട് ഞാൻ ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
എന്നാണ് ഇനി ഇറങ്ങി വരണത്? ഡയറക്ടർ കട്ട് പറയേണ്ടി വരുമോ?
അറിഞ്ഞൂടാ,
അപ്പൊ എന്തായാലും നമ്മുടെ ഇതായി ആയി payasam റെഡി ആയിട്ടുണ്ട്.
ഏകദേശം ആയിട്ടുണ്ടത്. ആ ആ ഇനി ആദ്യം രണ്ടാം പാൽ ഒഴിക്കണം.
ഇനി ആ രണ്ടാം പാൽ. ഇതിൽ രണ്ടാം പാൽ ഏതാണ്?
ആ, ഇതാണ്.
ആ അപ്പം നമ്മുടെ ശർക്കര പാനീയം ഒഴിച്ചു കൊടുത്തു, അതിൽ ചേനയും മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വയറ്റി വന്നിട്ടുണ്ടല്ലേ. ഇനി അതിലോട്ട് നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുകയാണ്.
രണ്ടാം പാലൊഴിക്കും.
La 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 la.
ചേന പായസമാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പായസമാണ്. വന്നപ്പോൾ എനിക്ക് ചെറിയൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഒരു ടെൻഷനും വേണ്ട, ഞാനല്ലേ ഇവിടെ നിൽക്കണമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചേന പായസത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
ഇനി
അപ്പം നമ്മുടെ പ്രേക്ഷകരെടുത്ത് നോക്കിയിട്ട് ആ നാടകത്തിൻ്റെ രീതിയിൽ നമുക്കൊരു have A short break. പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറേ നേരത്തിന് ശേഷം അതിൻ്റെ തിളയൊക്കെ വന്നിട്ടുണ്ട്.
ആ
ഇനി എന്താണ് ഇതിൽ?
ഇനി നമ്മൾ ചൗരി ഇടണം.
ചൗവരി ഇടണം. ആ
പിടിച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ഒന്നാം പാല്.
അപ്പോൾ ചൗവരി ഇനിയിപ്പോൾ അതിൽ ഇപ്പോൾ ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചതാണല്ലോ അല്ലേ?
അതെ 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 അതെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഒന്ന് അത് സെറ്റായിട്ടൊന്ന് വരണോ അല്ലേ?
അത് തിളയ്ക്കുമ്പോൾ അത് സെറ്റായി വന്നോളും.
ആ നമുക്ക് ഇതൊക്കെ ഇടാറായോ?
പിന്നെ അടുത്ത അത് ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ലാസ്റ്റാണ് അതെല്ലാം ഇടുന്നത്.
ആയി ആയി. ഒന്നാം പാൽ വെച്ച ശേഷം അല്ല, ഇതിപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇടട്ടെ, കുഴപ്പമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല, അകത്ത് വേറെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഇട്ടോ.
കുഴപ്പമില്ല. അപ്പം നമ്മൾ ചൗവരി ഇട്ട് കൊടുത്തു, ഏകദേശം റെഡി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇനി
ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം.
ഒന്നാം പാൽ ഒഴിക്കും. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് തിളക്കണോ?
ഒന്നാം പാൽ തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മതി.
തിളക്കണ്ട, ചൂടായാൽ മതി.
അപ്പം നമുക്ക് തീ അങ്ങ് സിമ്മിലാക്കാം.
ആ, അപ്പോൾ അതൊന്ന് ചൂടാവുന്ന സമയം കൊണ്ട് വേറെന്തോ ചെയ്യാനില്ലേ?
പിന്നെ നമുക്ക് വറുത്തിടണ്ടേ?
ആ, വറുത്തിടണം. അപ്പോൾ അവിടത്തേക്ക് ചെറിയൊരു പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ, അപ്പോൾ ഇതിവിടെ ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പോഴേക്ക് അവിടെ നമ്മൾ അതിലാണ് വെക്കണേ. പാത്രം ചൂടായി, ചൂടായി.
പാത്രം പിന്നെ പാത്രം ചൂടായി, നമുക്കിനി വറുത്തിടാം.
നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു.
നമ്മുടെ ഓരോ സാധനമായിട്ട്
ആദ്യം എന്താ അതിലിടണ്ടേ?
നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ആദ്യം എടുക്കാം.
ആ
ഇനി ഒരു പ്രധാന സാധനമുണ്ട്, നമ്മുടെ ഏലക്ക.
ആ ആ ആ ഇത് ഉപയോഗിക്കാത്തൊരു സാധനം ഇവിടെ മാറി നിൽപ്പുണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ ഏലക്ക അതും കൂടെ വന്നാലേ payasam.
ആ ആ, ഇനി അതിൻ്റെ മുകളിലോട്ടൊരു മേമ്പൊടി പോലെ അല്ലേ? ഏലക്കാപ്പൊടിയും കൂടെ ഇട്ടപ്പം നല്ല മണമൊക്കെ വന്നു.
അതിൻ്റെ എല്ലാ സാധനവും വന്നപ്പോഴുള്ള ഒരു മണമാണ് ഇപ്പോൾ അടിച്ചത്.
ആ, അപ്പോൾ ഇത് നമ്മുടെ പ്രേക്ഷകരെന്തായാലും ഒന്ന് ശരിക്ക് കണ്ണുറച്ച് കാണട്ടെ അല്ലേ? ആ, അപ്പോൾ എന്തായാലും ഇതൊന്ന് ഇത് കണ്ടിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യാം.
പിന്നെ
അപ്പോൾ ടേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒന്ന് രണ്ട് പേരൊക്കെ വിളിക്കാനും ഇല്ലേ?
പിന്നെ
പാട്ട് കേൾക്കണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഹസ്ബൻഡിന് കൊടുത്താലോ ആദ്യം പായസം? ഹസ്ബൻഡ് കുടിക്കത്തില്ലേ?
ഓ എന്താ? ആ അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു.
അല്ല, മധുരം കുഴപ്പമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ല.
അല്ല അല്ല, ഓ മധുരം ഇത്തിരി കുഴപ്പമാണ്, എന്നാലും ഞാൻ വെച്ച പായസമല്ലേ, കുഴപ്പമില്ല.
എന്നാലും കുഴപ്പം, ഞാൻ വെച്ച പായസമല്ലേ, എൻ്റെ ഭർത്താവ് അങ്ങ് കുടിക്കട്ടെന്ന്.
ഏ
അപ്പൊ കണ്ണ് നിറച്ച് നിങ്ങൾ payasam കണ്ടല്ലോ അല്ലേ? അപ്പൊ നമ്മുടെ ചേച്ചി പത്മ ചേച്ചി ഉണ്ടാക്കി തന്ന ചേന payasam റെഡിയായി, നിങ്ങൾ കണ്ണ് നിറച്ച് കണ്ടു. അപ്പൊ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, payasam നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഒരാളെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് ചേച്ചിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിനെ കൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ്റെ പേര് ശ്രീകണ്ഠൻ.
ശ്രീകണ്ഠനാണ്.
ശ്രീകണ്ഠൻ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പം ചേട്ടനും സീരിയസ് ആണോ?
ഏയ്, ഒരു സീരിയസും അല്ല.
ഒരു സീരിയസ് അല്ല, ഞാൻ സീരിയസ് ഒന്നും അല്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്കിതാ ചേച്ചി നല്ല അടിപൊളി ഓണായിട്ട് നല്ല പായസമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരാളെ കൂടെ ഇവിടെ വിളിക്കണ്ടേ? എന്തായാലും മകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
മോള് ഇവിടെയുണ്ട്.
മോളുണ്ട്.
മകളുടെ പേരെന്തായിരുന്നു പറഞ്ഞേ?
കീർത്തി.
കീർത്തി. അപ്പൊ നമുക്ക് കീർത്തിനെ കൂടെ ഇങ്ങോട്ട് വിളിച്ചാലോ? അപ്പൊ കീർത്തി ഇങ്ങോട്ട് വന്നോളൂ. അപ്പൊ കീർത്തി വന്നിട്ടുണ്ട്. കീർത്തി അമ്മയുടെ പായസമൊക്കെ കുടിക്കാറുണ്ട്?
അതൊക്കെ ഇഷ്ടംപോലെ കുടിക്കാറുണ്ട്.
അത് ഇഷ്ടം പോലെ കുടിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഈ payasam ടേസ്റ്റ് ചെയ്താലോ? ആദ്യം എന്തായാലും ചേട്ടൻ payasam കുടിക്കാൻ പോവാണ്. അപ്പൊ ചേട്ടനും മകൾക്കും കൂടെ കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഒരു അഭിപ്രായം പറയട്ടെ അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ, ഒരു രഹസ്യം കൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ, വേറെ ആരും കേൾക്കണ്ട. അപ്പൊ അതൊക്കെ ചേട്ടൻ്റെ അടുത്ത് പറയാണ്, അതെ കുടിച്ചിട്ട് എന്നെ ഒന്ന് നാണം കെടുത്തരുത്, കൊള്ളാന്ന് പറയണം കേട്ടോ. വാവ്, സൂപ്പർ അല്ലേ?
സൂപ്പർ.
ആ, ഇല്ലെങ്കിൽ പിന്നെ കിച്ചണിൽ കയറണ്ട.
സൂപ്പറാ.
അതാണ്, അതുകൊണ്ടാണ്.
കള്ളം പറയല്ല, സൂപ്പർ.
ആ, കള്ളം പറയണേന്നല്ലേ. ആ, സൂപ്പർ തന്നെയാണ്.
ഓ, എനിക്ക് സന്തോഷമായി കേട്ടോ. ഇത്രയും എൻ്റെ ഇങ്ങനെ ഈ സൂപ്പർ എന്നുള്ളതൊന്നും ഞാൻ കേട്ടിട്ടില്ല. കൊള്ളാം എന്ന്.
ആദ്യമായിട്ടാണ് എന്റെ ഭർത്താവ് എന്നോട് സൂപ്പർ എന്നൊക്കെ പറയണത്. ഞാൻ എന്താണ്
സാധാരണ ഞാൻ പറയുന്നത് തരക്കേടില്ലാന്നേ പറയുള്ളൂ.
ഇന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്.
ഇത് മാറ്റി പിടിച്ചിട്ടുണ്ട്.
അപ്പൊ അത്രയും നന്നായത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് അല്ലേ?
അതാ
ആ, മകളൊന്നും പറഞ്ഞില്ല.
പ്രത്യേകിച്ച് പറയാനില്ല, പറയേണ്ട ആവശ്യമില്ല.
ആ ആ ആ അതെന്ത് കിട്ടിയാലും ഞാൻ സൂപ്പറിനെ പറയത്തുള്ളൂ എന്ന്.
അമ്മ ഇഷ്ടമാണ്.
ഇല്ല ഇല്ല,
കാരണം അത്രയും ടേസ്റ്റ് ആയതുകൊണ്ടാണ് പറയണത്.
ഞാൻ എന്തുണ്ടാക്കിയാലും അവൾക്ക് ഇഷ്ടമാണ്.
എനിക്ക്
ആ
മുൻപ് കടല payasam ഇഷ്ടമല്ലായിരുന്നു, പിന്നെ ഭയങ്കര ഇഷ്ടമായി. കുടിച്ച് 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 നല്ല ഇഷ്ടമായി.
ആ ആ അതാണല്ലേ.
പിന്നെ ഇതും എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ, അപ്പൊ ഇവർ രണ്ടുപേരും പറഞ്ഞ സത്യമാണോന്ന് അറിയണ്ടേ? വെറുതെ അമ്മനെ സപ്പോർട്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ ഭാര്യനെ സപ്പോർട്ട് ചെയ്തിട്ടും, കാരണം ഭാര്യനെ സപ്പോർട്ട് ചെയ്തതിന് കിച്ചണിൽ കയറണ്ടെന്ന് പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. കാരണം എപ്പോഴും കൊള്ളാം തരക്കേടില്ല എന്ന് മാത്രമാണ് ചേട്ടൻ പറയണത്.
അങ്ങനെയല്ല,
പക്ഷെ ഇന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളാം, നന്നായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് അല്ലേ?
ഒരു പുതിയ ഐറ്റവും കൂടെ ആയതുകൊണ്ട് ആ നേരത്തെ
ആ ആ അത് ആ സന്തോഷം എന്തായാലും പത്മ ചേച്ചിയുടെ മുഖത്ത് കാണാനുണ്ട്. ഇനി നീ കുടിച്ചിട്ട് കൊള്ളൂല എന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല അല്ലേ?
ഓ, അങ്ങനെയൊന്നും പറയും.
അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഇതാ അതാണ്, അതാ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ നിങ്ങളുടെ എല്ലാവരുടെ മുഖത്തെ സന്തോഷമാണ് എനിക്കിഷ്ടം.
അപ്പൊ ഇതാ ഓണ ദിവസമാണ്. എന്തായാലും നമ്മൾ ഓണം ഇങ്ങനെ അവസാനത്തിലോട്ട് എത്തി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം നല്ല ചേന payasam. ചേന payasam ആദ്യം കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇവർ രണ്ടുപേരും കുടിച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇതിങ്ങനെ എടുക്കുക, ആര് കൊതിയൊന്നും വിടരുത്, ഓണാണ്. വേണമെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞാൽ payasam ഇനിയും മിച്ചമുണ്ട് അല്ലേ ചേച്ചി?
പിന്നെ ഇഷ്ടം പോലെ ഇരിക്കുമല്ലേ.
അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ടേസ്റ്റ് ചെയ്യാണ്.
ശരിക്കിത് ചേന പായസമാണെന്നൊന്നും പറയത്ത് പോലുമില്ല.
അങ്ങനെ
ചേനയാണെന്ന് നമുക്ക് ഒരിക്കലും ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടലപ്പായസമൊക്കെ കുടിക്കുന്ന ഒരു ആ ഒരു ടേസ്റ്റ് തന്നെ
അതെ അതെ അതെ
അതെ
നമുക്ക് തോന്നും.
അതെ.
അതെ.
വെറുതെ അല്ലാട്ടാ.
കടലയുടെ വേറൊരു വേർഷനാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ.
അത്
അപ്പൊ എന്തായാലും നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഫ്രണ്ട്സും കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
പിന്നെ രണ്ടുപേരും
ഫ്രണ്ട്സ് പാട്ട് പാടാനും റെഡിയാണ്. അപ്പൊ ഫ്രണ്ട്സിന്റെ അടുത്തും കൂടെ നമുക്ക് അഭിപ്രായം ചോദിച്ചാലോ?
എന്താ,
എന്തായാലും നമ്മുടെ പ്രേക്ഷകർ മുമ്പ് തന്നെ ഫ്രണ്ട്സും കൂടെ പറയട്ടെ കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത് അല്ലേ? എന്തായാലും നമ്മൾ സമ്മതിച്ചു അടിപൊളി പായസാന്നുള്ളത്. അവരെ കൂടെ നമുക്ക് വിളിച്ചാൽ അവരുടെ പേരെന്താണ്?
ഒരാൾ ലേഖ, ഒരാൾ സുധർമ്മ.
ആ, ലേഖ സുധർമ്മയും നമുക്ക് ഇവിടെ. അപ്പൊ ലേഖ ചേച്ചി സുധർമ്മ ചേച്ചി ഇങ്ങോട്ട് വന്നോട്ടെ. ഇത് സുധർമ്മ, ലേഖ. ലേഖ ആണല്ലേ? അപ്പൊ ഇത് ചേച്ചിയും അനിയത്തിയാണെന്ന് പറഞ്ഞു ആണോ?
എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ഭാര്യയാണ്.
ഓ, അങ്ങനെയാണ് ചേച്ചി അനിയത്തി അല്ലേ? Okay okay.
ചേട്ടത്തി അനിയത്തി, ചേട്ടത്തി അനിയത്തി,
ആ ആ. അപ്പം നമ്മുടെ പത്മ ചേച്ചിയുടെ പായസങ്ങളൊക്കെ നിങ്ങളാണ് കുടിക്കുന്നത്.
പിന്നെ payasam മാത്രമേ,
payasam മാത്രമല്ല, ഫുഡുകളൊക്കെ നോക്കി ടേസ്റ്റൊക്കെ നിങ്ങൾ അപ്രൂവ് ചെയ്താൽ മാത്രമേ മുകളിലോട്ട് പോകത്തുള്ളൂ അല്ലേ?
അങ്ങനല്ല,
അങ്ങനെയല്ല, എന്നാലും
ചേച്ചിയുടെ കേക്ക് എല്ലാം അങ്ങനെ ഞങ്ങളൊക്കെ നല്ലതാണ്.
ആ ആ. അപ്പം നല്ലതാണല്ലേ. ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് ഞാൻ വീടെടുത്ത് വെച്ചാലോ? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പായസവും അതേപോലെ കേക്കൊക്കെ എടുത്ത് കഴിക്കാമല്ലോ.
സുഖമായിട്ട്
അപ്പൊ എന്തായാലും ഈ payasam കുടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കുടിച്ചില്ല.
ഇല്ലല്ല. ആ, അപ്പൊ എന്തായാലും നമുക്കിതാ. അപ്പൊ വന്ന സമയത്ത് അപ്പുറത്ത് നിൽക്കുന്ന ചേച്ചി എൻ്റെ അടുത്ത് ചോദിക്കണം, എനിക്ക് പായസമൊന്നും ഇല്ലേന്നാണ് ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ട് ചേച്ചി, പത്മ ചേച്ചി, അവർക്ക് payasam കൊടുത്തോളൂ. അവരെന്താണ് പറയുന്നത് നോക്കാമല്ലോ. ആ, ഇവിടെ പറഞ്ഞില്ലല്ലോ ഒന്ന്.
നല്ലതാണ്, സൂപ്പർ സൂപ്പർ.
ആ ആ, അവിടെ അതിൻ്റെ ഇടയ്ക്ക് എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ കുടിച്ചിട്ട് അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സത്യസന്ധമായിട്ട് പറഞ്ഞാണല്ലോ അല്ലേ?
പിന്നല്ലേ,
നല്ലത് അല്ല, ഇഷ്ടമാണല്ലേ ചേനപ്പായസം ആണല്ലോ അല്ലേ? ഇവിടെ ഇഷ്ടമാണ്.
അതെ.
ആ, ഇതിങ്ങനെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ലല്ലോ. പക്ഷെ അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും കുടിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൽ ആരാണ് പാട്ട് പാടുന്നത്? ആരോ എൻ്റെ അടുത്ത് പാട്ട് പാടുന്നു പറഞ്ഞേ. ആര് ഇവിടെ? ആ, രണ്ടുപേരും പാടും.
രണ്ടുപേരും പാടും.
അപ്പൊ രണ്ടുപേരും പാട്ട് പാടുന്നുണ്ട്. രണ്ടുപേരും കൂടെ ചേർന്നിട്ട് നല്ലൊരു ഓണപ്പാട്ടോട് കൂടിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ അല്ലേ? അപ്പൊ എന്തായാലും ഒരു പാട്ട് പാടാമോ?
പിന്നെ വളരെ സന്തോഷം.
അപ്പൊ എന്തായാലും ചേച്ചി ഇതാ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് പാടുന്ന പറഞ്ഞപ്പോ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഐശ്വര്യമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് നല്ലൊരു പാട്ടൊക്കെ ഒന്ന് പാടിക്കൊടുത്തേ. അപ്പൊ ചേച്ചിമാര് പാട്ട് പാടിക്കോ, ഞാൻ ഈ payasam കുടിച്ച് അങ്ങ് തീർക്കാം. അപ്പൊ പാടിക്കോളൂ.
തിരുവോണപ്പുലരിയിൽ തിരുമുന്നിൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി, ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
വാവ്, ഇപ്പാണ് ഓണം എന്ന് പറയണത് ഒന്നും പൂർണ്ണമായതല്ലേ? അപ്പോൾ ഇങ്ങോട്ട് നിന്നോളൂ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ചേച്ചി, ഇതുപോലൊരു payasam, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു payasam തന്നെ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഈ ഓണ സമയത്ത് സമ്മാനമായിട്ട് നൽകിയതിന്, അതോടൊപ്പം തന്നെ ചേട്ടനും മകൾക്കും രണ്ട് ചേച്ചിമാർക്കും എല്ലാം ഞങ്ങളുടെ വക നല്ലൊരു ഹാപ്പി ഓണം ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരെ നോക്കിയിട്ട് നല്ലൊരു ഹാപ്പി ഓണം നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് പറഞ്ഞാലോ? അപ്പോൾ എല്ലാ jaihindtv പ്രേക്ഷകർക്കും.